ഇതാണ് മണിമുല്ല. മണിമുല്ലയൊക്കെ ഡിസംബർ മാസം ആകുമ്പോഴത്തേനും നിറയെ പൂക്കളായിട്ട് നിൽക്കുന്നതാണ്. ഇപ്പം മൊട്ടിടാൻ തുടങ്ങി. ഡിസംബർ മാസത്തിൽ നിറയെ പൂക്കളായിട്ട് നിൽക്കും. ഇപ്പം ഞാൻ ചിലത് പൂക്കാനും തുടങ്ങിയിട്ടുണ്ട്. മണിമുല്ല ചെടികൾ ഇങ്ങനെ ഇതാ ഇതിന് മേളിൽ കൂടി ഇങ്ങനെ പടർന്നത് പെട്ടെന്ന് സ്പീഡ് ഗ്രോ ആകുന്ന ഒരു തരം ചെടിയാണ് മണിമുല്ല. ഇപ്പം നല്ലൊരു കൂടാരം പോലെ ഇതിന്റെ മേളിലിങ്ങനെ പടർന്ന് പന്തലിച്ച് നിന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഓൺലൈനായിട്ട് ഒരു തൈ വളർത്തിയതാണ്, വാങ്ങിച്ച് നട്ട് വളർത്തിയതാണ്. അപ്പോൾ ഇതുണ്ട്, ഇതിന്റെ ഇലകൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. എന്നാൽ പിന്നെ ഇത് മണിമുല്ല അല്ലെങ്കിൽ നാഗച്ചെടി എന്നൊക്കെ പറയുമ്പോൾ ഇതിന്റെ ആ ഒരു സ്ട്രെങ്ത് കണ്ടോ, ശരിക്കും അത് ഒരു മരത്തിനെ ചുറ്റി പിണഞ്ഞ് പാമ്പ് ചുറ്റി പിണയുന്ന പോലെ പിണഞ്ഞു കിടക്കുന്ന ഒരു മരമാണ് നാഗമുല്ല അല്ലെ മണിമുല്ല എന്നുള്ള പേരാണ് ഇതിനുള്ളത്. അപ്പം കോവൂരിന്റെ വീട്ടിലെ മുല്ല എന്നും പറഞ്ഞ് ഒരു ആർട്ടിക്കിൾ കണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ് എനിക്കിതിനോട് ഭയങ്കര ഇഷ്ടം തോന്നിയത്. അപ്പോൾ കണ്ടത് പൂവ് മൊട്ടിട്ട് നിൽക്കുന്ന കണ്ടോ. പൂത്ത് കഴിഞ്ഞ് മൊത്തം പൂവാകുമ്പോൾ ഒന്നുകൂടെ ഞാനൊരു വീഡിയോ ഇടാം. അപ്പം നമ്മൾക്ക് നട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ ആഗ്രഹപ്രകാരം ഏത് ചെടിയാണെങ്കിലും നമ്മൾ നട്ട് വളർത്തിയാൽ അത് നമ്മുടെ വീട്ടിലുണ്ടാകും. ഞാൻ അത് എനിക്ക് ഇഷ്ടം തോന്നി നട്ടത് കൊണ്ടല്ലേ ഇതിങ്ങനെ ഉണ്ടായത്. അപ്പം നമ്മൾ ഒരെണ്ണം ചെടി നടുക. വളരെ ഈസിയായിട്ട് വളർത്താവുന്നൊരു ചെടിയാണ് മണിമുല്ല.